NDA പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സി സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലെ പ്രസംഗത്തിന്മേൽ അഭിനന്ദന പ്രവാഹം. NDAയുടെ യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എംപിമാർ എഴുന്നേറ്റ് നിന്ന് സദാനന്ദൻ മാസ്റ്റർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. രാജ്യസഭയിലെ പ്രസംഗം അതിഗംഭീരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. നാട് നമിച്ചത് പ്രസ്ഥാനത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചവരുടെ ആത്മാക്കളെയാണെന്ന് സദാനന്ദൻ മാസ്റ്ററുടെ വൈകാരികമായ കുറിപ്പ് പിന്നീടുണ്ടായി. കൊടും ക്രൂരതയാണ് kerala ത്തിൽ RSS BJP പ്രവർത്തകർ ദശകങ്ങളായി സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാസ്റ്ററുടെ പ്രസംഗത്തെ ഉദ്ധരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായും എക്സിൽ കുറിച്ചു.